നമസ്കാരം. മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പോലും പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നവരെ ചോദ്യം ചെയ്യുവാനോ കാര്യങ്ങൾ തുറന്നു പറയുവാനോ അവസരമില്ലാത്ത അവസരത്തിലാണ് ഉമേഷ് വള്ളിക്കോട് എന്ന സാധാരണ പോലീസുകാരൻ ഇത്തരം നിരന്തരമായ പോലീസുകാരുടെ പ്രശ്നങ്ങളുമായി മുന്നോട്ട് വരുന്നത്. നേരിട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും പരാതി അയച്ചുകൊണ്ട് പലതവണ അദ്ദേഹം രംഗത്ത് വരികയുണ്ടായി. പോലീസിലെ നീറുന്ന പ്രശ്നങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. കാരണം പോലീസിൽ ഓരോ ദിവസം കഴിയും തോറും ആത്മഹത്യാ ഭീഷണി കൂടുന്നു, ആത്മഹത്യാ നിരക്ക് കൂടുന്നു, അതുപോലെ തന്നെ അവിടെ കിട്ടുന്ന സമ്മർദ്ദം, പോലീസുകാരിലുണ്ടാകുന്ന സമ്മർദ്ദത്തിന് നിരക്ക് കൂടുന്നു എന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് ഉമേഷ് പലപ്പോഴും ഈ മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്ക്, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും പൊട്ടിത്തെറിച്ചത്. അപ്പോഴൊക്കെയും ഉമേഷിൻ്റെ വാക്കുകൾ കേൾക്കുവാനോ അതുപോലെ മാത്രമല്ല മറ്റ് പോലീസുകാരുടെ വാക്കുകൾ കേൾക്കുവാനോ ഉമേഷിൻ്റെ പ്രശ്നം പരിഹരിക്കുവാനോ ഉമേഷിനെ പോലുള്ള പോലീസുകാരുടെ പ്രശ്നം പരിഹരിക്കുവാനോ പോലീസ് സേനയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും മെനക്കെട്ടിട്ടില്ല. മുഖ്യമന്ത്രി അതിന് തയ്യാറായിട്ടില്ല. എന്താണ് പോലീസ് സേനയിലെ പ്രശ്നമെന്നറിയുവാനായിട്ട് ആഭ്യന്തര വകുപ്പിൻ്റെ ഉത്തരവാദിത്വം കൂടിയുള്ള, ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി ഇന്നേ വരെ മനസ്സ് തുറന്നിട്ടില്ല. എന്നിരിക്കെ ഉമേഷിന് നിരന്തരമായി കിട്ടുന്നത് സസ്പെൻഷനും ട്രാൻസ്ഫറും മാത്രമാണ് എന്നതാണ് ഒരു ആശ്വാസം എന്നാണ് ഉമേഷ് പറയുന്നത്. പക്ഷേ താൻ ഇനിയും തുറന്നെഴുതുമെന്നും തനിക്ക് ഈ തുറന്നെഴുത്ത് വലിയ ആശ്വാസമാണ് എന്നും ജോലിഭാരം കുറയ്ക്കുന്നതിന്, തൻ്റെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള ഏക പോംവഴി ഇത്തരം തുറന്നെഴുത്തലുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമേഷ് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിൽ പോലീസ് സേനയിൽ നിന്നും 7 പേരാണ് ആത്മഹത്യ ചെയ്തത്. ഇന്ന് പത്രത്തിൽ വന്ന ഒരു വാർത്ത തന്നെ വലിയ സങ്കടമുണ്ടാക്കുന്ന ഒന്നാണ്. അമ്മയുടെ ചികിത്സയ്ക്ക് അവധി നൽകിയില്ല എന്നതിൻ്റെ പേരിൽ SI വീട് വിട്ടുപോയി എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അമ്മയുടെ ചികിത്സയ്ക്കായി പലതവണ അവധി ആവശ്യപ്പെട്ടുവെങ്കിലും അനുവദിക്കാത്തതിനെ തുടർന്ന് പോലീസ് സബ് ഇൻസ്പെക്ടർ വീട് വിട്ടുപോയി എന്നുള്ളതാണ് ഇന്ന് പല പത്രങ്ങളും നൽകിയിരിക്കുന്ന വാർത്ത. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI Ayarkunnam Neerikkad കീഴാട്ടുകാലായിൽ K രാജേഷാണ് ഇങ്ങനെ വീട് വിട്ടുപോയിരിക്കുന്നത്. ഇദ്ദേഹത്തെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ അയർക്കുന്നം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഡ്യൂട്ടിക്ക് ശേഷം ശനിയാഴ്ച രാവിലെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നും മടങ്ങിയതാണ് ഈ പോലീസുകാരൻ. രാത്രി വൈകിയും അദ്ദേഹം വീട്ടിലെത്തിയിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് താനും. ചികിത്സയിലുള്ള അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനും മറ്റ് ഇടയ്ക്ക് അവധി ആവശ്യമായി വന്നിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ജോലികളുമായി ബന്ധപ്പെട്ട് ഏറെ നാൾ അദ്ദേഹത്തിന് അവധി ലഭിച്ചിരുന്നില്ല. വോട്ടെണ്ണലിന് ശേഷം 15 ദിവസത്തെ അവധി ആവശ്യപ്പെട്ട് മേലധികാരിക്ക് അദ്ദേഹം അപേക്ഷ നൽകിയിരുന്നു. അധികൃതർ അവധി അനുവദിച്ചതുമില്ല. ഇതേ തുടർന്ന് ദിവസങ്ങളായി ഇദ്ദേഹം വലിയ തോതിലുള്ള മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക വിശദീകരണം നൽകാനായിട്ട് അധികൃതർ ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വസ്തുത. ശനിയാഴ്ച രാവിലെ ജോലി കഴിഞ്ഞിറങ്ങിയ SI അദ്ദേഹത്തിൻ്റെ തന്നെ കാറിൽ കയറി പോവുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല ഇല്ല എന്നുള്ളതാണ് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ കഴിഞ്ഞ 7 ദിവസമായി കാണാതാവുകയും ആത്മഹത്യ ചെയ്യുകയും ഒളിച്ചോടി പോവുകയും ഒക്കെ ചെയ്ത പോലീസുകാരുടെ എണ്ണമാണ് ഈ പറഞ്ഞത് 7 എന്ന് പറഞ്ഞത്. അതല്ല, ഇതൊക്കെ ഔദ്യോഗികമായി ലഭിച്ച വിവരങ്ങളാണ്. അനൗദ്യോഗികമായി ഇതിലേറെ പേർ ഇത്തരം മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. കാരണം പിന്നെ സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കുവാനും അവരുടെ കാര്യങ്ങൾ സംരക്ഷിക്കുവാനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഈ പോലീസുകാർ. അവർക്ക് എന്നാൽ ഇത്തരത്തിലുള്ള അവരുടെ കൃത്യനിർവഹണത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിക്കാൻ പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരോ പോലീസിൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോ ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇങ്ങനെ പോയാൽ ഈ പോലീസ് സേന എന്നത് നമുക്ക് വലിയ തോതിൽ പോലീസ് സേനയ്ക്ക് കനത്ത നഷ്ടത്തിലേക്ക് നീങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കനത്ത വെല്ലുവിളി തന്നെയാണ് സാധാരണ പോലീസുകാർ ഉൾപ്പെടെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള പോലീസുകാർ വരെ ദൈനംദിനം നേരിടുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാവുകയാണ് ഇത്തരം ആത്മഹത്യകളും ഒളിച്ചോട്ടവും. ഇനിയെങ്കിലും മുഖ്യമന്ത്രി ഒന്ന് കണ്ണു തുറക്കുക. ഉമേഷിനെ പോലുള്ള ആളുകളുടെ, പോലീസ് സേനയിലെ ഉമേഷിനെ പോലുള്ള ആളുകളുടെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.